നമസ്കാരം സുഹൃത്തുക്കളെ. രാവിലെ തന്നെ എന്നെ കിടക്ക പോയെന്ന് എണീറ്റിട്ട് കൂട്ടുകാരൻ വന്നിട്ട് വിളിച്ചുകൊണ്ട് പോവാ. ഞാൻ വിചാരിച്ചു വല്ല ടൂറിസ്റ്റ് ബസ്സിലേക്കോ അല്ലെ ട്രെക്കിംഗ് പോയിന്റിലേക്കോ ആണ് പോവാൻ. എന്റെ മുന്നേ ഇത് കുറെ നടക്കാനുണ്ടല്ലോ. അയ്യോ, ഇതിപ്പോ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത് ട്രെക്കിംഗ് പോയിന്റൊന്നും അല്ലെന്നേ. നമ്മുടെ തവിഞ്ഞാൽ പഞ്ചായത്തിലെ 18-ാം വാർഡിലെ ആദിവാസി ഉന്നതിയിലേക്കുള്ള വീടാണ്. അവിടത്തേക്കുള്ള വഴിയാണിത്. എന്റെ പൊന്നോ, എന്നാ ഒരു കയറ്റാ! വീടെല്ലാം അങ്ങനെ നടന്ന് നടന്ന് കയറി എന്റെ നടുവൊടിയാറായി. ഏറ്റവും സങ്കടം എന്താ വെച്ചാ ഇവിടത്തേക്ക് ഒരു വെള്ളം കൊണ്ടുവരുതി താഴെ സ്കൂളിൽ നിന്നത്തെ അവിടെ നിന്ന് തലച്ചുമടായിട്ട് നടന്ന് നടന്ന് ഈ വഴിയെല്ലാം കയറി ഒരു വീട്ടിലെത്തുന്നത്. എന്നാ ചെയ്യാ, ആരോടാണ് പറയാ? വെറുതെ കയറി വന്ന എന്റെ നടുവൊടിഞ്ഞു. അപ്പൊ വെള്ളം കൊണ്ട് കയറി ഇവരുടെ കാര്യം എന്താ പറയാ? ചോ, കഷ്ട തന്നെ. ഹായ് വീട്, സമാധാനമായിന്നാ തോന്നുന്നേ. വന്ന വഴി മറക്കരുതല്ലോ. തിരിഞ്ഞു നോക്കട്ടെ. അയ്യോ, ജനെന്താ കാണുന്നേ? അല്ലല്ലേ സ്രോത്ത്, ഞാനിതാ പോകുന്നേ.